എൻ്റെ ഫോക്കസ് ഒരിക്കലും ഒരു ഗ്രൂപ്പിനെയോ ഒരു കൂട്ടം നാളെ ലോകം നന്നാവുന്നോ അല്ല ലോകം നന്നാവണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഒരു കൂട്ടം ആളുകൾക്ക് ഇതങ്ങോട്ട് കണ്ട ഉടനെ ഒരു ബോധോദയം ഉണ്ടാവുകയും അവരെല്ലാവരും കൂടെ ഒറ്റയടിക്ക് കണ്ണടച്ച് ഉള്ളിലോട്ട് പോവുകയും ചെയ്യുന്നുള്ള ചിന്ത തെറ്റിദ്ധാരണയൊന്നുമില്ല. എനിക്ക് എൻ്റെ ഫോക്കസ് കാണുന്ന ഒരു വ്യക്തിയിലാണ്.
ഇപ്പോൾ മലയാള സിനിമയിൽ അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരി ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം,
അപ്പോൾ എങ്ങനെയൊക്കെയോ ആട്ടം എന്ന സിനിമ ആ ഒരു റിയാലിറ്റിയെ എന്താ പറയുക അഭിസംബോധന ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇതെങ്ങനെ ആ ഒരു ബന്ധപ്പെട്ട് നിൽക്കുന്നു? അതിലൊരു മനഃപൂർവ്വമായിട്ടുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു.
നമുക്ക് വളരെ അടുപ്പമുള്ള സ്പേസുകളിൽ നിന്ന് അവർക്ക് അവരനുഭവിച്ചിട്ടുള്ളതും അവർക്കറിയാവുന്നതുമായിട്ടുള്ള അക്കൗണ്ട്സുകൾ പണ്ട് മുതലേ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രൊഡ്യൂസറിനെ കാണുന്നതിന് മുമ്പ് ഒരു പൈലറ്റ്, അതായത് ഒരു അഞ്ച് മിനിറ്റിൻ്റെ സീൻ ഷൂട്ട് ചെയ്തു. അറുപത് ശതമാനം ഓക്യുപ്പൻസി ഉള്ളപ്പോഴും ഫുൾ ഓക്യുപ്പൻസി വരുന്ന വലിയ സ്റ്റാർ പടം വരുമ്പോഴത്തേക്കും നിഷ്കരുണം മാറ്റുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. ഞാനൊരു അസിസ്റ്റൻ്റായിട്ട് പോലും മലയാള സിനിമയിൽ വർക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ഒരു സിനിമയ്ക്ക് കയറുന്നത് അതിൻ്റെ ഒരു സ്റ്റാർ വാല്യൂ, ആരാണ് താരം എന്നുള്ളതൊരു വലിയ ഫാക്ടറാണ്.
അതെ അതെ.
എത്ര ബുദ്ധിജീവികൾ എന്ത് പറഞ്ഞാലും ഞാനത് സമ്മതിക്കില്ല. അവാർഡ് പടം എന്ന് പറയുന്നൊരു ടാഗ് ലൈൻ വരാനുള്ള വലിയൊരു അപകടമുണ്ട്. അങ്ങനെ ഒരു അപകടം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്.
ആട്ടം സിനിമ സാറ് സാറ് തന്നെ തിരക്കഥ, സംവിധാനം. അപ്പോൾ ഈ ഒരു സൂക്ഷ്മത ഇപ്പോൾ ഇത്രയും നേരം നമ്മൾ ചർച്ച ചെയ്ത ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ചർച്ച ചെയ്ത കാര്യങ്ങൾ, ഇപ്പോൾ പലപ്പോഴും തിരക്കഥ വേറൊരാൾ അല്ലെങ്കിൽ സംവിധാനം മറ്റൊരാൾ ചെയ്യുമ്പോൾ ഇതെങ്ങനെ അത് അതൊരു എന്താ പറയുക ടാസ്ക് ആയിരിക്കും, മറ്റൊരു ടാസ്ക് ആയിരിക്കില്ലേ?
അതെ, എനിക്കത് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എനിക്കത് പറ്റുന്നൊരു കാര്യമല്ല.
ഓക്കെ
ഞാൻ ഞാൻ എഴുതുന്ന ഒരു വിഷയത്തെ ഡയറക്റ്റ് ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റാണ് എനിക്കുള്ളത്. ഇപ്പോൾ ഈ ആട്ടം കഴിഞ്ഞിട്ട് ഒരുപാട് പേര് കഥ പറയാനായിട്ടും താല്പര്യപ്പെടുകയും ഡയറക്റ്റ് ചെയ്ത ഡയറക്റ്റ് ചെയ്യാനായിട്ട് പ്രൊഡക്ഷൻ ഹൗസുകളും തിരക്കഥാകൃത്തുക്കളൊക്കെ അപ്രോച്ച് ചെയ്യുമ്പോഴും എനിക്കതൊരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് പറ്റുന്നൊരു കാര്യമല്ല. വേറൊരു തിരക്കഥ ഡയറക്റ്റ് ചെയ്യാനുള്ള ഒരു അത് ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം മലയാളത്തിലെ ഏറ്റവും best one of the best film makers ഒരാളാണ് Sibi Malayil sir.
ഓക്കെ
Sibi Malayil sir കൂടുതലും ചെയ്തിരിക്കുന്നത് മറ്റൊരാളുടെ, ഇപ്പോൾ ലോഹിത് ദാസ് സാറിനെ പോലെയോ അല്ലെങ്കിൽ എം ടി സാറിനെ പോലെയോ സ്ക്രിപ്റ്റാണ്. അതൊരു കഴിവ് തന്നെയാണ്. കാരണം ഡയറക്ഷൻ ഒരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്, സെപ്പറേറ്റ് കലാരൂപമാണ്.
അതെ അതെ.
എന്നെ സംബന്ധിച്ചോളം ഇത് രണ്ടും കൂടെ കുറച്ച് മെർജായി കിടക്കുന്നു എന്നുള്ളതാണ്.
ആട്ടത്തിൻ്റെ ഒരു സ്റ്റോറി ലൈന് ഒരു ഒരു എന്താ പറയുക ക്രൈം നടക്കുന്നു, ഒരു തൊഴിലിടത്തിലൊരു സ്ത്രീ ഒരു ലൈംഗികാതിക്രമം അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നം നേരിടുന്നു.
ഓ
അതിലൊരു ഒരാൾ മാത്രമാണ് സ്ത്രീ, ബാക്കിയുള്ളവരൊക്കെ പുരുഷന്മാർ. അവരെല്ലാവരും ചേർന്നത് ഒരു ഇൻറ്റേർണൽ പ്രശ്നമായിട്ടത് ഉയർന്നു വരുന്നു.
ഉം.
അവരത് ഡിസ്കസ് ചെയ്യുന്നു.
ഉം.
ആദ്യം ഒരു ആ ഒരു സ്ത്രീപക്ഷ നിലപാട്, പിന്നീട് അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ നിലനിൽപ്പ്, മറ്റ് കാര്യങ്ങൾ, ഇങ്ങനെ കുറേ ബന്ധപ്പെട്ട് ഇതൊക്കെ മാറി അവസാനം ആ സ്ത്രീക്കെതിരെ തന്നെ അത് വരുന്നു.
ഉം. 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 ഉം.
ഈ ഒരു പശ്ചാത്തലമാണ് സിനിമ ചർച്ച ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ മലയാള സിനിമയിൽ അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരി ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ എങ്ങനെയൊക്കെയോ ആട്ടം എന്ന സിനിമ ആ ഒരു റിയാലിറ്റിയെ എന്താ പറയുക അഭിസംബോധന ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇതെങ്ങനെ ആ ഒരു ബന്ധപ്പെട്ട് നിൽക്കുന്നു? അതിലൊരു മനഃപൂർവ്വമായിട്ടുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നോ?
അതായത് ഈ സിനിമയുടെ ഒരു റീഡിങ് സെഷൻ ഉണ്ടായിരുന്നു. സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു റീഡിങ് സെഷൻ, ആക്ടേഴ്സുമായിട്ട് സിനിമ തുടങ്ങും ടെക്നീഷ്യൻസായിട്ടൊരു റീഡിങ് സെഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ പേര് വന്നിട്ട് പറഞ്ഞു, ഇതിനെ ഇങ്ങനൊരു വായന ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നമ്മുടെ സിനിമയിൽ നടക്കുന്ന ഇഷ്യൂസും ഒക്കെ ആയിട്ട്. ഞാൻ അപ്പോഴാണ് സത്യം സത്യസന്ധമായിട്ടും പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇത് കേട്ടാൽ ഒരല്പം വിചിത്രമായിട്ട് തോന്നും, പക്ഷേ ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ സംഭവിക്കട്ടെ, അതിനിപ്പോൾ എന്താ. ഞാൻ അത് ആലോചിച്ച് എഴുതിയിട്ടില്ല. ഞാനൊരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിനെ വെച്ചിട്ടല്ല സിനിമ ഡെവലപ്പ് ചെയ്തിരിക്കുന്നതൊന്നും. ഇങ്ങനത്തെ ഇൻസിഡൻസ് അതിനു മുമ്പും അതിനുശേഷവും നമ്മൾ നിത്യനിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
കണ്ടുകൊണ്ടിരിക്കാം.
നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള സ്പേസുകളിൽ നിന്ന് ആളുകൾ എന്നോട് അക്കൗണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വളരെ നമുക്ക് വളരെ അടുപ്പമുള്ള സ്പേസുകളിൽ നിന്ന് അവർക്ക് അവരനുഭവിച്ചിട്ടുള്ളതും അവർക്കറിയാവുന്നതുമായിട്ടുള്ള അക്കൗണ്ട്സുകൾ പണ്ട് മുതലേ പറഞ്ഞിട്ടുണ്ട്.
സിനിമ മേഖലയിൽ പൊതുവെ.
സിനിമ മേഖലയിൽ നിന്നല്ല, ഞാൻ എൻ്റെ ഞാൻ പൊതുവെ തന്നെ ഞാൻ സിനിമാ മേഖലയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ
ഞാനൊരു അസിസ്റ്റൻ്റായിട്ട് പോലും മലയാള സിനിമയിൽ വർക്ക് ചെയ്തിട്ടില്ല. ഇതെൻ്റെ ആദ്യത്തെ സിനിമയല്ലേ. അപ്പോൾ അങ്ങനെ അത്തരം എല്ലാ കാര്യങ്ങളും കൂടെ ചേർന്നിട്ടാണ് അത് ഒരു പക്ഷേ നമ്മുടെ ഒരു അതൊരു ബോധത്തിലല്ല, ഒരു സബ് കോൺഷ്യസ് ലെവലിലായിരിക്കും ഉണ്ടാവുക. അതിപ്പോൾ ആട്ടം എഴുതാൻ നേരത്ത് ഈ ഈ ക്രൈം ആവുമ്പോൾ അതിൻ്റെ ഡയമെൻഷൻസ് എല്ലാം തന്നെ വരികയാണ്. പിന്നീട് ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും എല്ലാം തന്നെ ഇപ്പം ഹൃദയ പറഞ്ഞ പോലെ മലയാള സിനിമയിൽ ഇപ്പോൾ നിൽക്കുന്ന ആർഗ്യുമെൻസും അല്ലെങ്കിൽ നിൽക്കുന്ന ഇഷ്യൂസുമായിട്ടൊക്കെ വായനകൾ ഉണ്ടായിട്ടുണ്ട്. അത് അങ്ങനെ വായിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും കാണുന്ന പ്രേക്ഷകനോ അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കിനോ എല്ലാമുണ്ട്. അങ്ങനെ ഒരു കാര്യത്തെ ബേസ് ചെയ്തിട്ടാണോ ഞാൻ ചെയ്തത്, അങ്ങനെ ഒരു ആലോചന എൻ്റെ ഉണ്ടായിരുന്നോ എന്ന് എന്നോട് ചോദിച്ചാൽ എൻ്റെ സത്യസന്ധമായിട്ടുള്ള ഉത്തരം ഇല്ല എന്നുള്ളതാണ്. ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല.
ഓക്കെ
പക്ഷേ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഈ റീഡിങ്ങിന് ശേഷം എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ ചിലപ്പം വായനകളുണ്ടാവും. അതിനെ അതിന് വേണ്ടിയിട്ടോ അങ്ങനെ വരാതിരിക്കാനോ രണ്ടും ഞാൻ ശ്രമിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ചോളം പൂർണ്ണമായിട്ട് ഞാൻ ചെയ്യുന്ന സിനിമയുടെ കഥ വളരെ വൃത്തിക്ക് സിനിമ സിനിമയായിട്ട് നിർത്തിക്കൊണ്ട് ആ കഥ എത്രത്തോളം എൻഗേജിങ് ആയിട്ട് പറയുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം.
ഓക്കെ ഒരു കലയ്ക്ക് എപ്പോഴും ഒരു ചർച്ചയ്ക്ക് തുടക്കമിടാൻ പറ്റും എന്നുള്ളൊരു ആംഗിളിൽ നോക്കുമ്പോൾ, ഈ ഒരു വിഷയമായിട്ട് ചേർന്ന് നോക്കുമ്പോൾ
കല എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന കല ഒരു ചർച്ചയ്ക്ക് ചർച്ച നടന്നോട്ടെ, ചർച്ചയ്ക്ക് തുടക്കം ഇടും. അതൊക്കെ നമ്മൾ വേണ്ടെന്ന് വെച്ചാലോ നമ്മൾ വേണമെന്ന് വെച്ചാലോ നടക്കുന്ന കാര്യങ്ങളല്ല. നമ്മളിപ്പോൾ ചില കാര്യങ്ങൾ വേണം, ഇത് ഇത് കഴിഞ്ഞാൽ ഉടനെ ചർച്ചയാവുമെന്ന് വിചാരിക്കുന്ന കാര്യം ചിലപ്പോൾ ഒരു പട്ടിക്കുറുക്കനും തിരിഞ്ഞു നോക്കണമെന്നില്ല. നമ്മൾ ഒട്ടും വിചാരിക്കാത്തൊരു കാര്യം വളരെ പെട്ടെന്ന് ചർച്ചയാവും, ചിലപ്പോൾ ഒരു കാലങ്ങൾക്ക് ശേഷം ചർച്ചയാവും. അതൊന്നും നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളല്ല. ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ സിനിമ കാണുന്നത് എൻ്റെ സിനിമ കാണുന്ന വ്യക്തിയിൽ മാത്രമാണ് എൻ്റെ ഫോക്കസ്. എൻ്റെ ഫോക്കസ് ഒരിക്കലും ഒരു ഗ്രൂപ്പിനെയോ ഒരു കൂട്ടം നാളെ ലോകം നന്നാവുന്നോ അല്ല ലോകം നന്നാവണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഒരു കൂട്ടം ആളുകൾക്ക് ഇതങ്ങോട്ട് കണ്ട ഉടനെ ഒരു ബോധോദയം ഉണ്ടാവുകയും അവരെല്ലാവരും കൂടെ ഒറ്റയടിക്ക് കണ്ണടച്ച് ഉള്ളിലോട്ട് പോവുകയും ചെയ്യുന്നുള്ള ചിന്ത തെറ്റിദ്ധാരണയൊന്നുമില്ല. എനിക്ക് എൻ്റെ ഫോക്കസ് കാണുന്ന ഒരു വ്യക്തിയിലാണ്. ആ വ്യക്തി ആ ഒരു ഒരു പ്രേക്ഷകന് വേണ്ടിയിട്ടാണ് സിനിമ കാ എഴുതുന്നത് പോലും. ആ വ്യക്തിക്ക് ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവാൻ പറ്റുമോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ? അത് ഏത് തരത്തിലുള്ള റിഫ്ലക്ഷൻ ആവാം. ആ റിഫ്ലക്ഷൻ എന്താ പറയുന്നത്, അയാൾ മോശമാണെന്നുള്ള ഒരു റിഫ്ലക്ഷൻ അല്ല, അയാൾക്ക് എന്തെങ്കിലും ഇൻസൈറ്റുകൾ കിട്ടുമോ, അയാൾ അയാൾക്ക് രസമുണ്ടാകുന്നുണ്ടോ കണ്ടുകൊണ്ടിരിക്കാൻ, അയാൾ ആസ്വദിക്കുന്നുണ്ടോ, അയാളുടെ അയാൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ടോ.
ഓക്കെ.
നമ്മളൊരു നല്ല സിനിമ എന്ന് നമ്മളെപ്പോഴും പറയുന്നത് നമ്മൾക്കൊരു അതിനു മുമ്പുള്ള ആ സിനിമ കാണുന്നതിന് മുമ്പ് കയറുന്ന തൊട്ട് മുമ്പുള്ള ഒരു അവസ്ഥയിൽ നിന്ന് വേറൊരു ലോകത്തേക്ക് പോയി വേറെ ഏതൊക്കെയോ നമ്മൾക്കറിയാത്ത അനുഭൂതികളിലൂടെ പോയി നമ്മൾ തിരിച്ചു വരുന്ന ഒരു എക്സ്പീരിയൻസ് അത് സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ.
ആട്ടം ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അത് അതിൽ നിന്ന് ആ ഒരു ഒരു മുൻപരിചയം ഇല്ലാതെ ഒരു സിനിമയിലേക്ക് വരുന്നു. അപ്പോൾ ആ അതൊരു ഇൻസ് ആ ഒരു ഇൻസ്പിറേഷണൽ വേ അതെങ്ങനെ, അതിനെ പറ്റിയൊന്ന്, അതൊരു ചലഞ്ചിങ്.
ആ യാത്ര ആക്ച്വലി മലയാള സിനിമയിൽ എനിക്കങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഈ ആദ്യമായിട്ട് കാണുന്നൊരു പ്രോപ്പർ ഫിലിം സെറ്റ് എന്ന് പറയുന്നത് തന്നെ ആട്ടത്തിൻ്റെ സെറ്റാണ്. അപ്പോൾ പക്ഷേ ഇതിന് മുമ്പ് ഒരു ഹിന്ദി ഫിലിമിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇംതിയാസ് അലി എന്ന് പറഞ്ഞ ഡയറക്ടറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് തമാശ എന്ന് പറഞ്ഞൊരു ഹിന്ദി ഫിലിം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാല് സമയത്ത്.
Okay
അതൊരു ഒരു കോമ്പറ്റീഷൻ ജയിച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഇൻറ്റേണായിട്ട് നാൽപ്പത് ദിവസം വർക്ക് ചെയ്തതാണ് ആകെ കൂടെയുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ കുറച്ച് ആഡ് ഫിലിംസിലും കോർപ്പറേറ്റ് ഫിലിംസിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ജേണി സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ജേണിയിൽ യാതൊരുവിധ സ്ട്രഗിളും ഉണ്ടായിട്ടില്ല. കുറേ സ്ട്രഗിൾ ഉണ്ടെന്ന് പറയണമെന്ന് ഒക്കെ ആഗ്രഹമുണ്ട് കുറച്ച് പേരെ ഇൻസ്പയർ ചെയ്യാനായിട്ടൊക്കെ. പക്ഷേ അങ്ങനെ യാതൊരുവിധ സ്ട്രഗിളും എനിക്കുണ്ടായിട്ടില്ല. ഇപ്പോൾ ആട്ടം തന്നെ ഇത്രയും അനായാസമായിട്ട് ഒരു സിനിമ നടക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വിനയ് ഇത് പറയുകയും ഞാൻ ഈ കഥ പറയുകയും ഉടനെ വിനയനെ അത് ഇഷ്ടപ്പെടുന്നു. അടുത്ത അടുത്ത ആഴ്ച തന്നെ ഞങ്ങളൊരു പ്രൊഡ്യൂസറിനെ കാണുന്നു, ഡോക്ടർ അജിത് ജോയ് എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ, ഈ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്ത ജോയ് മൂവി പ്രൊഡക്ഷൻസ്, അദ്ദേഹത്തെ കാണുന്നു, കഥ കഥ കേൾക്കുന്നു, ഇഷ്ടപ്പെടുന്നു.
okay okay
അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു പൈലറ്റ് ചെയ്യുന്നു. അതായത് ഒരു അതായിരുന്നു ഒരു വേണമെങ്കിൽ ഇനി വരുന്ന പുതിയ ആൾക്കാർക്കും ചെയ്യാവുന്നൊരു കാര്യം എനിക്ക് തോന്നുന്നതാണ്. എന്നോട് എല്ലാവരും ചോദിക്കുമ്പോൾ ഫസ്റ്റ് സിനിമ ചെയ്യാൻ ഒരു എളുപ്പ വഴി അതാണ്. കാരണം ഞാൻ ഈ സിനിമയുടെ പ്രൊഡ്യൂസറിനെ കാണുന്നതിന് മുമ്പ് ഒരു പൈലറ്റ്, അതായത് ഒരു അഞ്ച് മിനിറ്റിൻ്റെ സീൻ ഷൂട്ട് ചെയ്തു. എൻ്റെ ഫ്രണ്ടിൻ്റെ നിന്ന്, ആശ എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ നിന്ന് ഒരു ഒന്നര ലക്ഷം രൂപ കടം മേടിച്ച് അത് ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന പോലെ തന്നെ ആ സീൻ ഷൂട്ട് ചെയ്തിട്ടാണ് പ്രൊഡ്യൂസറിനെ കാണാൻ പോകുന്നത്.
okay
അപ്പം ഈ ഇത് കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവുമല്ലോ എന്താണ് ഇവന് ഇവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, അല്ലെങ്കിൽ ഈ അഭിനേതാക്കളുടെ ഒരു അഭിനയത്തിൻ്റെ റേഞ്ച് എന്താണ്, അല്ലെങ്കിൽ ഈ സിനിമയുടെ ട്രീറ്റ്മെൻറ്റ് എന്താണ്, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു അഞ്ച് മിനിറ്റിൻ്റെ സീൻ ഷൂട്ട് ചെയ്തുകൊണ്ടാണ് പോയത്.
okay
അത് കണ്ടതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇൻ്റർവെൽ വരെ ഞാൻ കഥ പറഞ്ഞപ്പോഴത്തേക്കും നമുക്കിത് ചെയ്യാം, എത്ര എത്രയാണ് ബഡ്ജറ്റ്, എന്നത്തേക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് ഇന്ന് വരെയും ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ ഫണ്ട് ഇഷ്യൂസോ വേറെ ഒരു തരത്തിലുള്ള ഇഷ്യൂസോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സ്ട്രഗിള് ഒട്ടും തന്നെ ഇല്ലാതെയാണ് ആട്ടം ഇവിടം വരെ എത്തിയത്.
ഒരു സിനിമ അതിനെ ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളതൊരു ഒരു വലിയ ഘടകമാണ്. അപ്പോൾ ഒരു നമ്മൾ ഉദ്ദേ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയം അതിൻ്റെ ഗൗരവം വിട്ടു പോകാതെ തന്നെ ഒരു കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് അതെല്ലാം ബാലൻസ് ചെയ്തിട്ട് അതിനെ ഇതാക്കുക എന്നുള്ളത്. അപ്പോൾ ആട്ടത്തിൻ്റെ ചിത്രീകരണത്തിൽ ഇത്തരത്തിലൊരു പ്രീ പ്ലാൻ ഉണ്ടായിരുന്നു.
അത് തീർച്ചയായിട്ടും. ഇപ്പം ഈ സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. അതായത് ഇത്രയും പുതിയ ആൾക്കാരെ വെച്ചിട്ടൊരു സിനിമ ചെയ്യുന്നു, ഒമ്പത് പേരോളം സിനിമ. ഇന്ന് ബിസിനസ് നടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ഒരു സിനിമയ്ക്ക് കയറുന്നത് അതിൻ്റെ ഒരു സ്റ്റാർ വാല്യൂ, ആരാണ് താരം എന്നുള്ളതൊരു വലിയ ഫാക്ടറാണ്.
അതെ അതെ
എത്ര ബുദ്ധിജീവികൾ എന്ത് പറഞ്ഞാലും ഞാനത് സമ്മതിക്കില്ല. കാരണം അല്ലെങ്കിൽ എത്രത്തോളം എൻ്റർടൈനിങ് ആണ് ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ പാട്ടുകൾ, അതിൻ്റെ ഒരു ഓളം, ബഹളം, വളരെ എൻ്റെ കോമഡി അല്ലെങ്കിൽ ആക്ഷൻ, ഇത്തരം എൻ്റർടൈനേഴ്സിനാണ് ആദ്യത്തെ തിരക്ക് മുഴുവൻ. അത് അങ്ങനെ അത്തരം സിനിമകൾ കാണിക്കാനാണ് തിയേറ്റർ ഓണേഴ്സിനും താല്പര്യം, അത്തരം സിനിമകൾ കാണാനാണ് ഭൂരിപക്ഷം ഭൂരിഭാഗം പ്രേക്ഷകർക്കും താല്പര്യം. അതുകൊണ്ട് നമ്മൾ ഈ സിനിമ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇതിനൊരു ചാലഞ്ചുണ്ട്. എങ്ങനെയാണ് തിയേറ്ററിലേക്ക് ആളെ എത്തിക്കുക, അതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു റൂട്ട് വേറെ ആയിരിക്കണം.
അതെ.
അപ്പോൾ ഇത് ഈ സിനിമ വളരെ എനിക്ക് ഞാനെപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു ഒരു സ്വീറ്റ് സ്പോട്ട്, ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, ഒരു സ്വീറ്റ് സ്പോട്ടുണ്ട്. ഒരു സിനിമ ഒരേ സമയം എസ്തെറ്റിക്കലി അപ്പീലിംഗ് ആയിട്ട് ചെയ്യുക, ആ ഒരു ട്രൂ ആർട്ട് ഫോമായിട്ട് തന്നെ ആ സിനിമ നിൽക്കുമ്പോഴും ആ സിനിമയുടെ ഒരു പാക്കേജിങ്ങിൽ, ആ സിനിമയുടെ ഒരു ഒരു അവതരണ രീതിയിൽ അതിന് കുറെ കൂടെ അതിൻ്റെ വാണിജ്യ സാധ്യതകളിലൂടെ കാണാൻ പറ്റുകയും പ്രേക്ഷകരെ എൻഗേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്റ്റോറി ടെല്ലിംഗ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് സ്റ്റേജിൽ തന്നെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ
അപ്പോൾ നമുക്ക് മനസ്സിലായി, സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇറങ്ങി, I mean final out കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിനൊരു ഫെസ്റ്റിവൽ സാധ്യതയുണ്ട്, ഫെസ്റ്റിവൽസിനും പോവാം. അതുപോലെ തന്നെ തിയേറ്ററിൽ ഇറങ്ങിയാലും ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകരെങ്കിലും ഇത് സിനിമ കാണാൻ ചെല്ലും. ഈ അവാർഡിന് പോകുമ്പോൾ, ഫെസ്റ്റിവൽസിന് പോകുമ്പോൾ ഈ അവാർഡ് പടം എന്ന് പറയുന്നൊരു ടാഗ് ലൈൻ വരാനുള്ള വലിയൊരു അപകടമുണ്ട്. അങ്ങനെ ഒരു അപകടം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്ക് ആ ആക്ച്വലി ചില അവാർഡ്സൊക്കെ കുറച്ചൊരു പബ്ലിസിറ്റി തരികയാണ് ചെയ്തത്. അപ്പോൾ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുകയും പിന്നെ ഈ സിനിമ നല്ലതാണെങ്കിൽ മാത്രമേ ഇതിന് രക്ഷയുള്ളൂ. അപ്പോൾ ആളുകൾ കണ്ടൊരാൾ വേറൊരാളോട് പറയുക, അല്ലെങ്കിൽ നിർബന്ധിക്കുക, അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്യുക. പിന്നെ ഇതിന് തിയേറ്റർ കഴിഞ്ഞിട്ടും ഒ ടി ടിയിലൊരു വലിയ റണ്ണുണ്ട്. ഇപ്പം ആമസോൺ പ്രൈമിൽ ഇപ്പോൾ ഈ നാഷണൽ അവാർഡ്സിന് ശേഷം നമ്പർ വൺ സെർച്ച്ഡ് മൂവിയായിട്ട് ആട്ടം മാറും.
ഓക്കെ
അപ്പം അങ്ങനെ ഒരു ഒരു ലോഞ്ചിവിറ്റി ഉള്ളൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റുമോ നമുക്ക്? തിയേറ്ററിൽ ഓടുന്നു, തിയേറ്റർ കഴിഞ്ഞ് ഒ ടി ടി ഓടുന്നു, ഒ ടി ടി കഴിഞ്ഞിട്ടും പിന്നെയും ആളുകൾക്ക് റീവിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിന് ഒരു കാലത്തിൻ്റെ സ്റ്റൈലുകളെയും ട്രെൻഡുകളെയും ഒക്കെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റണം എന്നുള്ളതാണ് ആഗ്രഹം.
ഓക്കെ മലയാള സിനിമ അതിൻ്റെ ഏറ്റവും നല്ല ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു സുവർണ കാലഘട്ടം അല്ലെങ്കിൽ വല്ലാത്തൊരു മാറ്റം, ആ രീതിയിലുള്ള ചർച്ചകളിപ്പോൾ പല സിനിമകളും പുറത്തിറങ്ങിയപ്പോൾ വളരെ വ്യാപകമായിരുന്നു. സാറിന് അത്തരത്തിലൊരു ആ അഭിപ്രായത്തോടൊരു യോജിപ്പുണ്ടോ, അല്ലെങ്കിൽ ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായമുണ്ടോ അതിൽ?
എനിക്ക് അങ്ങനെ വ്യത്യസ്തമായൊരു അഭിപ്രായത്തിന് വേണ്ടി ഒരു അഭിപ്രായം ഇല്ല. പക്ഷെ നല്ല സിനിമകൾ വരുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര സത്യമാണ്. അതിനൊരു വലിയ ഫാക്ടർ ഇന്ന് സിനിമ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു എത്തിച്ചേരാൻ പറ്റുന്ന ഒരു മീഡിയമായിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകിച്ച് അതിന് സിനിമ പഠിക്കുക എന്ന് പറയുന്നത് ഇന്ന് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോകേണ്ട കാര്യമില്ല. വെറും യൂട്യൂബും ഒരു will power, ഒരു ഇൻറ്റൻഷനും നല്ല ഒരു വിൽ പവറും ഉണ്ടെങ്കിൽ, സ്മാർട്ടാണെങ്കിൽ ഒരു വ്യക്തിക്ക് വളരെ പെട്ടെന്ന് സിനിമ പഠിക്കാൻ പറ്റും. പിന്നെ അയാളുടെ ആഴത്തിലുള്ള അയാളുടെ അവബോധങ്ങൾ അയാളുടെ സിനിമയിലൂടെ അയാൾ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും വളരെ പെട്ടെന്ന് പുതിയ പുതിയ ഫിലിം മേക്കേഴ്സ്, റൈറ്റേഴ്സ് ഉണ്ടായി വരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ സുവർണകാലം എന്ന് പറയുന്നത് അങ്ങനെ ഒരു കാലം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം നല്ല സിനിമകൾ എക്കാലത്തും ഉണ്ടായിട്ട് നമ്മൾ ഇന്ന് ഇന്ന് നമ്മൾ അത്ഭുതത്തോടെ കാണുന്ന പല വിഷയങ്ങളും, പല ഓ ഇത്രയും പ്രോഗ്രസീവായിട്ടുള്ള വിഷയങ്ങളൊക്കെ പണ്ട് സംസാരിച്ചിട്ടുണ്ട്. അത്തരം സിനിമകൾ കാണാത്തത് അവരുടെ തെറ്റല്ല. അത്തരം സിനിമകൾ ഇന്നത്തെ കുട്ടികൾ കാണാത്തതൊന്നും അങ്ങനെ ഇല്ല എന്നുള്ളതിൻ്റെ തെളിവല്ല. ഇഷ്ടം പോലെ സിനിമകൾ വേൾഡ് സിനിമകളിൽ തന്നെ കേ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്, കേരളത്തിലുണ്ടായിട്ടുണ്ട്, അതിഗംഭീര സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത പേഴ്സ്പെക്റ്റീവ്സിൽ, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ഫിലിം മേക്കിംഗ് സ്റ്റൈലുകളിൽ സിനിമകളൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളാണ് ഏറ്റവും ഈ തലമുറയുടെ ഒരു ഇതുണ്ടല്ലോ, എപ്പോഴും ഇപ്പോൾ ചെയ്യുന്ന നമ്മളാണ് ഏറ്റവും മിടുക്കർ. അതിനു മുമ്പുള്ളവരെല്ലാവരും മണ്ടന്മാരായിരുന്നു, അതിനു മുമ്പുള്ളവരെല്ലാവരും വളരെ പ്രാകൃതമായ ജീവിത സങ്കല്പങ്ങളുള്ളവരായിരുന്നു, റിഗ്രസീവായിരുന്നു എന്നൊക്കെ പറയുന്നത് ഒരുതരം അഹങ്കാരമാണ്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ അവരെ അവരുടെ ഇഷ്ട എല്ലാ കാലത്തും ഗംഭീര ഫിലിം മേക്കേഴ്സ് ഉണ്ടായിട്ടുണ്ട്, ഗംഭീര സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, എല്ലാ കാലത്തും വളരെ പൾപ്പ് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, എന്താ പറയുക, ഷിയർ എൻ്റർടൈനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഉണ്ടായിട്ടുണ്ട്, വളരെ മോശം പേഴ്സ്പെക്റ്റീവ്സിന് വേണ്ടിയിട്ടുള്ള തേർഡ് റേറ്റ് സിനിമകളും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഈ കാലത്തും ഉണ്ടാവുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു അതൊരു ഈ ഹിറ്റുകൾ ഒരു ഇപ്പോൾ എന്താ പറയുക, നൂറ് കോടി ഹിറ്റ് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇപ്പോൾ കൊമേഴ്ഷ്യൽ ഹിറ്റുകൾ ഇങ്ങനെ വരുമ്പോഴാണെന്ന് തോന്നുന്നു ഇതൊരു ഇതൊരു വല്ല ഭയങ്കരമായിട്ടുള്ള വിജയം സിനിമയ്ക്ക് ഉണ്ടാവുന്നു, ആ രീതിയിലുള്ള ചർച്ചകൾ പോകുന്നുണ്ട്.
ഉം.
അപ്പം തന്നെ ഇപ്പോൾ നേരത്തെ സംസാരിച്ച പോലെ മറ്റു പല സിനിമകളും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്.
ഉം.
ഇത്തരത്തിലുള്ള കൊമേഴ്ഷ്യൽ ഹിറ്റുകൾ മാത്രം മലയാള സിനിമേൻ്റെ ഒരു ഫേസ് ആകുന്നു എന്നുള്ളൊരു ആ ഒരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞാൻ മലയാള സിനിമ ഫാമിലി എന്ന് പറഞ്ഞൊരു മലയാള സിനിമ കണ്ടിട്ടുണ്ട്. ഡോൺ പാലത്തറ സംവിധാനം ചെയ്ത സിനിമയാണ്. അത് ആട്ടത്തെക്കാളൊക്കെ എത്രയോ മികച്ച സിനിമയാണ്.
എന്തുകൊണ്ടാണ് ആ സിനിമ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്? ആ സിനിമ എത്രയോ ഫെസ്റ്റിവലുകളിൽ ആളുകൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തിയേറ്ററിൽ ഇറങ്ങിയിട്ട് രണ്ട് ദിവസം മാത്രമാണ് ഓടുന്നത്? അതുകൊണ്ട് ഈ ആളുകൾ പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഇതൊക്കെ വെറുതെയാണ് എനിക്ക്. കാരണം ഈ പറയുന്ന വലിയ വലിയ സിനിമയുടെ വലിയ വലിയ വക്താക്കൾ പോലും ഈ സിനിമകളൊന്നും കാണുന്നോ ഒന്നുമില്ല. കാരണം അങ്ങനൊരു സിനിമ, ഫാമിലി പോലൊരു സിനിമ, ഒരു ഒന്നും വേണ്ട, ഒരു ഒരു അഞ്ച് കോടി രൂപ കളക്ട് ചെയ്തിരുന്നെങ്കിൽ, ഒരു അമ്പത് കോടി ഒന്നല്ല പറയുന്നത്, ഇപ്പം ഇനി ആട്ടമാണെങ്കിൽ പോലും ഒരു ഒരു അഞ്ച് ഒരു ഒരു തിയേറ്ററിൽ നിന്ന് ഒരു പത്ത് കോടി രൂപ കളക്ഷൻ, കളക്ഷൻ്റെ ഞാൻ കണക്ക് കോടി കണക്ക് പറയുന്ന അത്രയും ആളുകൾ കാണുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം അങ്ങനൊരു റെസ്പോൺസ് ഉണ്ടായാൽ നമുക്ക് മനസ്സിലാക്കാം കാലത്തിന് ആളുകൾ ഒരുപാട് മാറി, നമുക്ക് വളരെ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഡീപ്പറായിട്ടുള്ള സബ്ജക്റ്റുകൾ സിനിമയാക്കാം, അല്ലെങ്കിൽ ചില ചില പരീക്ഷണങ്ങൾ ഫിലിം മേക്കിങ്ങിൽ നടത്താം എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല നടക്കുന്നത്. കാരണം ഈവൻ തിയ ആളുകളെ മാത്രമല്ല, തിയേറ്റേഴ്സ് എങ്ങനെയാണ് സിനിമകൾ സസ്റ്റെയിൻ ചെയ്യുന്നത്, എങ്ങനെയാണ് റീറ്റെയിൻ ചെയ്യുന്നത്? ഒരു എല്ലാ വെള്ളിയാഴ്ചയും സിനിമ വരും, വലിയ പടങ്ങൾ വരുമ്പോൾ ആട്ടത്തിന് പോലും സംഭവിച്ചിട്ടുണ്ട്, എടുത്ത് മാറ്റുക എന്ന് പറയുന്ന അറുപത് ശതമാനം ഓക്യുപ്പൻസി ഉള്ളപ്പോഴും ഫുൾ ഓക്യുപ്പൻസി വരുന്ന വലിയ സ്റ്റാർ പടം വരുമ്പോഴത്തേക്കും നിഷ്കരുണം മാറ്റുന്ന ഒരു ടെൻഡൻസി ഉണ്ട്.
മാറ്റം നോക്കി. ഉം.
അപ്പോൾ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സ്പേസിംഗ് ആണത്.
ആട്ടത്തിൻ്റെ ഇപ്പോൾ ആട്ടം ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞു. ചിലപ്പോൾ ഒരുപാട് പരിമിതികളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സിനിമ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴും ബെറ്റർ ആക്കണം എന്ന് തോന്നിയ ഘടകങ്ങളുണ്ടായിരിക്കാം. അതിനൊരു പുതിയ പ്രൊജക്റ്റ് വരുമ്പോൾ എന്തായിരിക്കും ആ, ആ ഒരു എന്തൊക്കെ മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ പുതിയ കാര്യങ്ങൾ?
അടുത്ത സിനിമ ചെയ്യുമ്പോൾ
ആ പുതിയൊരു പ്രൊജക്റ്റ്, അത് തിരക്കഥ ആയിക്കോട്ടെ അതിൻ്റെ സംവിധാനം ആയിക്കോട്ടെ.
അടുത്ത സിനിമ ചെയ്യുമ്പോഴും ആദ്യ ആട്ടം ചെയ്ത അതേ അജ്ഞാനം ചെയ്യാതുള്ളപ്പോൾ ഉണ്ടായിരുന്ന ഒരു അനായാസമായിട്ടുള്ള, നമുക്കൊരു പ്രഷറും ഇല്ലല്ലോ, അറിയാത്ത കാര്യങ്ങളാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അവാർഡുകളും ഒന്നും തന്നെ തലയിലോട്ടെടുക്കരുതെന്നൊരു നിർബന്ധം ഉണ്ട്. ഭയങ്കര ഇൻസ്പിറേഷനാണ്, ഭയങ്കര ഒരു വലിയ ബൂസ്റ്റാണ്. നമ്മളുടെ അടുത്ത സിനിമയിലേക്കുള്ള റൂട്ട് വളരെ എളുപ്പമാവുന്നുണ്ട്. നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ആക്ടേഴ്സിൻ്റെ കൂടെയോ പ്രൊഡക്ഷൻ ഹൗസുകളുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ ഒന്ന് സമീപിക്കാനുള്ള വഴി ഈ അവാർഡുകളും ഈ ആട്ടത്തിൻ്റെ സ്വീകരണവും വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നാളെ ഞാൻ എഴുതാൻ നേരത്ത് എൻ്റെ തലയിൽ കയറി കഴിഞ്ഞാൽ ഒരിക്കലും ഒരു വൃത്തിയുള്ളൊരു സിനിമ എഴുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എഴുതാൻ നേരത്ത് ഇതെല്ലാം ഒരു സിനിമാക്കാരനല്ലാതെ ഒരു എഴു ഒരു സാധാരണ മനുഷ്യനായിട്ട് എഴുതണം എന്നുള്ളതാണ് ആഗ്രഹം. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ അങ്ങനെ
ഓക്കെ, എനിവേ ആട്ടത്തിൻ്റെ ഇപ്പോഴുള്ള സന്തോഷത്തിൽ മലബാർ ജേണലും പങ്കുചേരുന്നു. ആ സന്തോഷം അറിയിക്കുന്നു.
Thank you, thank you so much, thank you.
Okay, thank you.